എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ജനപ്രിയ ഓഫറുമായി സപ്ലൈകോയുടെ ക്രിസ്മസ് പുതുവത്സര ഫെയറുകൾ ആരംഭിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം നായനാർ പാർക്കിൽ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി ഒന്ന് വരെയാണ് ഫെയറുകൾ. ആറ് ജില്ലകളിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലങ്ങളിലാണ് ഫെയറുകൾ നടക്കുന്നത്. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനം, കൊല്ലം ആശ്രമം മൈതാനം, പത്തനംതിട്ട റോസ്മൗണ്ട് ഓഡിറ്റോറിയം, കോട്ടയം തിരുനക്കര മൈതാനം, എറണാകുളം മറൈൻ ഡ്രൈവ്, തൃശൂർ തേക്കിൻകോട് മൈതാനം എന്നിവിടങ്ങളിൽ പ്രത്യേകം ഫെയറുകൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ സംസ്ഥാനത്തെ എല്ലാ താലൂക്കുകളിലും സപ്ലൈകോയുടെ ഒരു പ്രധാന വിൽപ്പനശാല ക്രിസ്മസ് ഫെയറായി പ്രവർത്തിക്കും. സപ്ലൈകോയുടെ എല്ലാ വിൽപ്പനശാലകളിലും വെളിച്ചെണ്ണ വില വീണ്ടും കുറച്ചിട്ടുണ്ട്. ലിറ്ററിന് മുന്നൂറ്റി പത്തൊൻപത് രൂപ സബ്സിഡി നിരക്കിൽ നൽകിയിരുന്ന ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി ഒൻപത് രൂപക്ക് നൽകും. നിലവിൽ ഒരു കാർഡിന് ഒരു മാസം ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് ലഭിക്കുന്നത് എങ്കിലും ഡിസംബർ ജനുവരി മാസത്തെ രണ്ട് ലിറ്റർ ഒരുമിച്ച് ലഭ്യമാകുന്നതാണ്. ഇതിനു പുറമെ സബ്സിഡി ഇതര നിരക്കിൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ നിരക്കിലും വെളിച്ചെണ്ണ ലഭ്യമാകുന്നതാണ്. ജനുവരി മാസത്തിലും രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ഇതേ വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ സബ്സിഡി ഇനങ്ങളായ ഉഴുന്ന്, കടല, വൻപയർ, തുവരപ്പരിപ്പ് എന്നിവ ഇനങ്ങളുടെ വില വീണ്ടും കുറച്ചു. ഡിസംബർ മാസത്തെ സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ജനുവരി മാസത്തെ സബ്സിഡി സാധനങ്ങൾ മുൻകൂറായി എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും വാങ്ങാവുന്നതാണ്. പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറ്റി എൺപതിലധികം ഉൽപ്പന്നങ്ങൾ പ്രത്യേക ഓഫറിലും ലഭ്യമാകുന്നതാണ്. അഞ്ചു മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവാണ് ഇതിനുള്ളത്. സപ്ലൈകോ നിലവിൽ നൽകുന്ന ഇരുപത് കിലോ അരി ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ എല്ലാ റേഷൻ കാർഡിനും നൽകും. ക്രിസ്മസിനോടനുബന്ധിച്ച് സാന്റ ഓഫർ എന്ന പേരിൽ ഒരു ക്രിസ്മസ് കിറ്റും ഒരുക്കിയിട്ടുണ്ട്. കേക്ക്, പഞ്ചസാര, തേയില, പായസം മിക്സ്, ശബരി അപ്പപ്പൊടി, മസാല എന്നിവ അടങ്ങിയിട്ടുള്ളതാണ് കിറ്റ്. അറുന്നൂറ്റി അറുപത്തിയേഴ് രൂപ വില വരുന്ന പന്ത്രണ്ട് ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള കിറ്റിന് അഞ്ഞൂറ് രൂപ മാത്രം നൽകിയാൽ മതി. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില ഗ്രാമിന് നൂറ്റി എൺപത് രൂപ വർദ്ധിച്ചു. ഒരു പവന് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ എന്ന സർവകാല റെക്കോർഡിലെത്തി. ഇനി നൂറ്റി അറുപത് രൂപ കൂടിയാൽ ഒരു ലക്ഷം എന്ന റെക്കോർഡ് തുകയിലെത്തും. ജനുവരി ഒന്ന് മുതൽ രാജ്യത്തെ ബാങ്കിംഗ് രംഗത്ത് വിവിധ സുപ്രധാന മാറ്റങ്ങൾ നിലവിൽ വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ റിസർവ് ബാങ്ക് നൽകിയിട്ടുണ്ട്.
ഡിജിറ്റൽ ബാങ്കിലേക്ക് ഒരു വലിയ വിഭാഗം മാറിയതോടെ ഈ രംഗത്താണ് കൂടുതൽ മാറ്റങ്ങൾ വരുന്നത്. ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാ ആളുകളും ജനുവരി ഒന്ന് മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ വിവരമെത്താൻ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ജനുവരി ഒന്ന് മുതൽ സീറോ ബാലൻസ് അക്കൗണ്ടുകളിലും ഉപഭോക്താക്കൾക്ക് വലിയ സൗജന്യങ്ങൾ നൽകുന്നതായിരിക്കും എന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു. എല്ലാ അക്കൗണ്ട് ഇടപാടുകൾക്കും എസ് എം എസ് അല്ലെങ്കിൽ ഇമെയിൽ അലർട്ടുകൾ നിർബന്ധമാണ്. ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് ബാങ്കുകൾ ഇനി മുതൽ ആർ ബി ഐയുടെ മുൻകരുതൽ അനുമതി വാങ്ങേണ്ടതാണ്. കൂടാതെ ഡിജിറ്റൽ സേവനങ്ങൾക്കായി ഉപഭോക്താക്കളുടെ വ്യക്തവും രേഖാമൂലമുള്ളതുമായ സമ്മതം ബാങ്കുകൾ തേടിയിരിക്കണം. സേവനങ്ങളുടെ നിബന്ധനകളും വ്യവസ്ഥകളും അതാണ്. സേവനങ്ങൾക്കായി ഈടാക്കുന്ന ചാർജുകൾ, പരാതി ഉണ്ട് എങ്കിൽ പരിഹരിക്കുന്നതിനായി തേടുന്ന മാർഗങ്ങൾ എന്നിവ ലളിതമായും വ്യക്തമായും ഉപഭോക്താക്കളെ അറിയിക്കാനുള്ള ബാധ്യത ബാങ്കുകൾക്കുണ്ട്. സീറോ ബാലൻസ് അക്കൗണ്ടുകൾക്ക് കൂടുതൽ സൗജന്യ സേവനങ്ങൾ ലഭിക്കും എന്ന പ്രത്യേകതയും ഉണ്ട്. അടിസ്ഥാന സേവിങ്സ് അക്കൗണ്ടായ സീറോ ബാലൻസ് അക്കൗണ്ടുകളിൽ ബാങ്ക് ഡിപ്പോസിറ്റ് അക്കൗണ്ടുകളിൽ കൂടുതൽ പരിധിയില്ലാതെ പണം നിക്ഷേപിക്കാം. സൗജന്യ എ ടി എം അല്ലെങ്കിൽ debit card, cheque book, internet mobile banking സേവനം, സൗജന്യ പാസ്ബുക്ക്, പ്രതിമാസ സ്റ്റേറ്റ്മെന്റ് എന്നിവയെല്ലാം ലഭ്യമാക്കണം എന്നതാണ് വ്യവസ്ഥ. പ്രതിമാസം കുറഞ്ഞത് നാല് സൗജന്യ പണം പിൻവലിക്കലുകൾ അനുവദിക്കണം. എന്നാൽ U P I, NEFT, R T G S, I M P S, P O S എന്നീ ഇടപാടുകൾ ഈ പരിധിയിൽ ഉൾപ്പെടുന്നതല്ല. A T M card, cheque book, digital banking സേവനങ്ങൾ എന്നിവയൊന്നും തന്നെ ഗുണഭോക്താക്കളെ നിർബന്ധിച്ച് എടുപ്പിക്കാൻ പാടില്ല എന്നും പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു. അപ്പോൾ ബാങ്കുമായി ബന്ധപ്പെട്ട് ഇത്തരം മാറ്റങ്ങളൊക്കെ വരികയാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, കെ വൈ സി ചെയ്യാൻ പറഞ്ഞിട്ട് ഇനിയും ചെയ്യാത്ത ബാങ്ക് അക്കൗണ്ട് ഉടമകൾ ഉണ്ട് എങ്കിൽ അത് ചെയ്യുക. പ്രത്യേകിച്ച് സർക്കാർ സഹായങ്ങൾ ലഭിക്കുന്ന PM Kisan സമ്മാൻ നിധി, അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ ബാങ്കിൽ ലഭിക്കുന്നവർ, കേന്ദ്രവിഹിതം പെൻഷൻ ലഭിക്കുന്നവരെല്ലാം കെ വൈ സി ചെയ്യാൻ പറഞ്ഞിട്ടും ചെയ്യാത്തവരുണ്ട് എങ്കിൽ നിങ്ങളുടെ തുകയെല്ലാം മുടങ്ങിക്കിടക്കാൻ സാധ്യതയുണ്ട്. അതെല്ലാം ശരിയാക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ വാങ്ങാൻ വേണ്ടി മുപ്പത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അപേക്ഷിക്കാം. അങ്ങനെയുള്ളവർക്ക് നിർബന്ധമായിട്ടും ഒരു ബാങ്ക് അക്കൗണ്ട് വേണ്ടതുണ്ട്. അപ്പോൾ ബി പി എൽ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റ് സർക്കാർ ക്ഷേമ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത മുപ്പത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളും ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ അത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
Sanjay Malhotra reserve bank governor ആയതിനു ശേഷം വലിയ മാറ്റങ്ങളാണ് വരുന്നത്. കഴിഞ്ഞ നാല് അവനോ അവലോകന യോഗത്തിലും റിപ്പോ നിരക്ക് കുറച്ചു. ഒരു ശതമാനത്തിന്റെ കുറവാണ് ആകെ വരുത്തിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പലിശ നിരക്ക് കുറയും. വാഹന, ഭവന വായ്പകൾ ഉൾപ്പെടെ എല്ലാ വായ്പകൾ എടുത്തിട്ടുള്ള ആളുകൾക്കും പലിശയിൽ ഇളവുണ്ട്. അതുപോലെ തന്നെ നിക്ഷേപകരുടെ പലിശയിലും റിസർവ് ബാങ്ക് ഈ മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള ബി പി എൽ വിഭാഗത്തിൽ, അതായത് മുൻഗണനാ വിഭാഗങ്ങളായ എ എ വൈ മഞ്ഞ ration card, P H pink ration കാർഡിൽ ഉൾപ്പെടുന്ന മറ്റ് സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വനിതകൾക്കുമാണ് ഈ പദ്ധതി പ്രകാരം ആയിരം രൂപ ലഭിക്കുക. ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷയാണ് കെ സ്മാർട്ടിന്റെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റ് മുഖേന ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ. കെ സ്മാർട്ടിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ K smart dot L S G Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖേന തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത്. ഇതിനായി നിങ്ങളുടെ പുതിയ മെമ്പറെ അല്ലെങ്കിൽ നിങ്ങളുടെ കൗൺസിലറെയൊക്കെ കണ്ടിട്ട് സഹായം തേടാവുന്നതുമാണ്. നിലവിൽ മറ്റ് സാമൂഹ്യക്ഷേമ പദ്ധതികളിലോ ക്ഷേമ പെൻഷനുകളിലോ ഉൾപ്പെടാത്ത സ്ത്രീകൾക്കാണ് സഹായം ലഭിക്കുക. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയ്ക്ക് പുറമെ സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷനുകൾ, ഇ പി എഫ് പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്നവർക്കും ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ലഭിക്കുന്നവർക്കും പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യത്തിന് അർഹതയില്ല. അപേക്ഷ സമർപ്പിക്കുന്നവർ പ്രായം തെളിയിക്കുന്നതിന് ജനന സർട്ടിഫിക്കറ്റോ സ്കൂൾ സർട്ടിഫിക്കറ്റോ ഡ്രൈവിംഗ് ലൈസൻസോ പാസ്പോർട്ടോ ഹാജരാക്കണം. ഇവ ലഭ്യമല്ല എങ്കിൽ മെഡിക്കൽ ഓഫീസർ നൽകുന്ന വയസ്സ് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം. ബാങ്ക് അക്കൗണ്ടിന്റെ passbook, I F S C code ഉൾപ്പെടെയുള്ളത്, അതുപോലെ ആധാർ കാർഡ് വിവരങ്ങൾ എന്നിവ അപേക്ഷയോടൊപ്പം നൽകേണ്ടതാണ്. അപേക്ഷയോടൊപ്പം പദ്ധതിക്ക് അർഹനാണ് എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും ഉൾപ്പെടുത്തണം. ആനുകൂല്യം ലഭിക്കുന്നവർക്ക് എല്ലാ വർഷവും ആധാർ അടിസ്ഥാനമാക്കിയുള്ള മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് എല്ലാ വർഷവും മസ്റ്ററിംഗ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും എല്ലാ വർഷവും വാർഷിക മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഗുണഭോക്താവ് മരണപ്പെട്ടാൽ അവകാശി മറ്റ് അവകാശികൾക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുന്നതല്ല. ഗുണഭോക്താവ് ഒരു മാസമോ അതിൽ കൂടുതലോ ജയിലിലാവുകയോ റിമാൻഡിലാവുകയോ ചെയ്യുകയാണ് എങ്കിൽ ആ കാലത്തെ പെൻഷന് ആ ഗുണഭോക്താവിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റുന്ന ആളുകളെ കണ്ടെത്തുകയാണ് എങ്കിൽ വാങ്ങിയിട്ടുള്ള തുകയും പതിനെട്ട് ശതമാനം പലിശയും ചേർത്ത് തിരിച്ചടക്കേണ്ടിയും വരും. തദ്ദേശ സ്ഥാപന പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പൊ ഇന്നു മുതൽ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പൊ കഴിയുന്ന ആളുകൾ, അർഹതയുള്ളവരെല്ലാം അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഉള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.